ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
Swagadam.
Yes, <laughs> so ഞാനിപ്പോൾ നിൽക്കുന്നത് ആമസോൺ ഫോറസ്റ്റിലാണ്, കൊളംബിയയിലാണ്.
<laughs>
ഇതെൻ്റെ ഫ്രണ്ട് ബേസിൽ. ഞാനിവനെ ഹോസ്റ്റലിൽ പരിചയപ്പെട്ട് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളതാണ്. So we can go and you can go and make fish for me.
To cook fish and make mambe.
<laughs> Yeah, but we need to take shower. Very hot, mucho calor, mucho mucho calor.
Take shower. Very hot. Mucho calor. Uh-huh.
Uh, Caliente?
Caliente.
Caliente means what?
Hot, hot.
Hot.
Uh-huh.
Hot means caliente, right?
Uh-huh.
Yeah, it's mucho caliente.
Eh, muy caliente.
Muy caliente. Oh, mucho അല്ലേ muy, അങ്ങനെയാണ് വരിക.
Muy caliente.
Yeah, you are sweating a lot.
Yeah, it's like now it's yeah, I don't know. I think it's because like I drink a lot of alcohol Saturday, so I'm sweating.
What? Ah, yeah.
But also I sweat normally, but like now it's not that hot, or I don't know how you feel.
Yeah.
It's really hot? A little bit.
Uh, maybe I was there in the cold places. That's why I felt more.
Uh, ah, yeah. Because now it's like the beginning of the dry season, so it's gonna be more hot, like a lot of sun, less.
Okay. When? When it will be more hot?
Now, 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 now it's like it's the dry season beginning slowly.
Okay. Dry season starting.
Yeah, the river, all the river already is drying.
Yeah.
So mm,
Down. Yeah. So അതാണ് ഇപ്പം ഡ്രൈ സീസൺ സ്റ്റാർട്ട് ചെയ്യുക, അതിൻ്റെ ബിഗിനിങ് ആണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നല്ല ചൂട് തുടങ്ങി. ഞാൻ ഈ തണുത്ത സ്ഥലത്ത് നിന്ന് വന്നുകൊണ്ടാണ് എനിക്ക് ഭയങ്കരമായിട്ട് ചൂട് ഫീൽ ചെയ്യുന്നത്. Okay, you can go and make. Yeah.
yeah,
ഇവിടെയാണ് അപ്പോൾ നമ്മൾ പെർമിഷൻ എല്ലാം വന്ന് ചോദിച്ചത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിലാണ് അവർ ആ മെഡിസിൻ്റെ സംഭവമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോയിട്ട് ഇപ്പോൾ എടുക്കുന്നില്ല. അപ്പോൾ ഇവൻ അവിടെ ഇങ്ങനെ വളണ്ടിയറിങ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവന് ഫുഡ് ഉണ്ടാക്കണം, ഇവിടുത്തെ എല്ലാ പണിയും അവൻ ചെയ്തിട്ട് ഇവിടുത്തെ ഒരാളായിട്ടാണ് അവനിവിടെ നിൽക്കുന്നത്. സമ്മതിച്ചു ഇവനെ. You are great, I am saying, because you are working for them, you are doing like farming, everything.
thanks. <laughs>
You are
I'm like little white, big white slave.
Yeah, yeah. <laughs> Big white slave. <laughs> Exactly.
Uh-huh. Mm,
Uh, you know, the, here the girls are like very short, right? I'm at least big, right?
little bit big.
Yeah, little bit. Not like you, but still.
<laughs> You're fine.
Yeah, കാരണം ഇവിടുത്തെ ആൾക്കാർ like this here people അത്ര ഉള്ളവർ ഹൈറ്റിൽ നല്ല ഡിഫറൻസ്.
You're fine. <laughs> Really small. <laughs> Ah,
കളിയാക്കി പറയുന്നല്ല കേട്ടോ, ഞാനിവിടെ അവിടുത്തെ ആൾക്കാർ അങ്ങനെയാണ് എന്ന് പറഞ്ഞാണ്.
ah. Mm.
അപ്പോൾ ഞാൻ ക്യാമറ കുറച്ച് നേരത്തേക്ക് ഓഫ് ചെയ്യാൻ പോവാണ്. ഞാൻ അവനെയും സഹായിച്ച് ഞാനും നിൽക്കട്ടെ. ഇവിടെ അമ്പതിനായിരം, it's a fifty thousand right per night, for night, so I can eat food and I can stay here, right?
Mm-hmm. Four nine. Mm-hmm. Exactly.
So tomorrow if I want to stay one more day, I need to pay extra fifty or discount?
Fifty thousand.
No discount?
No discount.
<laughs> അവൻ്റെതല്ല, അവൻ ഇവിടെ നിൽക്കുന്ന, അവൻ വളണ്ടിയറിങ് ചെയ്തിട്ട്, അതുകൊണ്ട് അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല.
Ah.
ഇവിടെ ആ ഫിഷ് എല്ലാം ക്ലീൻ ചെയ്ത് ഇനിയിപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അവനാണ് അത് ഫുൾ പണിയെടുക്കുന്നത്. ഇവിടെ കുറേ ആൾക്കാർ സാധാരണ ഉണ്ടാവാറുണ്ട്, പക്ഷെ ഇപ്പം ആരും ഇല്ല. അതുകൊണ്ടാണ് അവൻ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ. അല്ലെങ്കിൽ എല്ലാം അവൻ ചെയ്യൂല, ചിലപ്പോൾ അവൻ ചെയ്യും. അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്താണ് എല്ലാം ചെയ്യാറെന്ന് പറയുന്നത്. ഇതാണ് ആ ഒരു സ്ഥലം. നാളെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ ഫ്ലാഷ് വെച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടാണ്, എന്താ പറയുക, കാണിക്കാനായിട്ട് ഇരുട്ടാണ്. ഭയങ്കര ക്ലോസ് ആക്കിയാൽ മാത്രമാണ് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുള്ളൂ. ഇത് മറ്റേ മാമ്പയാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് ചെടി എന്നുള്ളതും ഉൾപ്പെടെ മൊത്തം ഇവിടെ എനിക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റും. പിന്നെ ദാ ഇതെന്താണെന്നറിയോ, ഇതൊരു ടൈപ്പ് ഓഫ് എന്തോ ഒരു ഹണ്ട് ചെയ്ത് പിടിച്ചിട്ടുള്ള സാധനമാണ്. നോക്ക്, അതിന്റെ നഖമെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. What is this the name?
Eh, sí, borruga.
It's Boruga.
Sí.
No English, no English.
English no have. It's like a big rodent, big rodent, family of mice, but big.
Ah
Really tasty.
yeah, only in Amazon, right?
More tasty in cooked in the water.
Not in India, not in Switzerland, right?
Only South America, Mm, Central America.
South America. Okay. What is that?
This is tucupi. This is the juice of the yuca brava, which is like the juice is poisonous.
Okay.
Yeah, like there are different yuca. There is yuca, the poisonous one, and this is like the juice.
Okay. But this is edible? Poisonous edible.
No, because it's cooked.
Oh, when it cook, no poison.
Yeah, when you cook it long time, it's getting like that, and it's really tasty.
Okay.
I really like it.
You you really like?
I really like.
Okay. So you gonna cook?
You put it here.
Okay. ഈ ഒരു ആ, എന്താ പറയാ, നമ്മുടെ യൂക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പയാണ്. കപ്പയെന്ന് പോയ്സണസ് ആയിട്ടുള്ള കപ്പ ചൂടാക്കി കുറെ നേരം കുക്ക് ചെയ്യുമ്പോൾ അതിന്റെ Poison പോകുന്ന പറയുന്നത്.
Ah, ahí también.
അത് എടുത്തിട്ട് ദേ ആ വെള്ളത്തിൽ ഉപ്പിട്ടിട്ടുണ്ട്. ആ ഒരു സാധനവും ചേർക്കുന്നുണ്ട്, കുറച്ചെന്തോ ഒരു സ്പൈസ് അല്ലെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ ഇത് കണ്ടല്ലോ, ഇത് ആ, ഈ സൗത്ത് അമേരിക്കയിൽ മാത്രമുള്ള സാധനമാണ്. അതിനെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയൊരു എലി, വലിയൊരു എലി പോലത്തെയാണ്. പക്ഷെ വലിയ മീറ്റും വലിയൊരു സൈസാണ്.
¿Cuánto, cuánto?
ഇവരത് ഹണ്ട് ചെയ്തെല്ലാം പിടിക്കും, ഹണ്ടിങ്ങിനെല്ലാം പോകാൻ പറ്റും.
Más? Un poquito más, ¿no?
പക്ഷെ ഇപ്പൊ അവർ ഓൾറെഡി അത് ഹണ്ട് ചെയ്ത് കഴിഞ്ഞാൽ, കുക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് അവർ അത് അടുത്ത സ്ഥലത്തേക്കെല്ലാം പോവുള്ളൂ. ഞാൻ can I take little bit for it?
Yeah. You want I take some?
Yeah, little bit. A small portion just for the taste.
Mm. Mm.
Small maybe here.
Ah, this one.
The soft one. Soft. Oh, too much.
No soft.
Too much. You can eat maybe.
Take it. Just take a bite and give me the rest.
Okay okay. ഇതാണ് ആ സാധനം. അവനെല്ലാം ഇഷ്ടമാണ്. അവൻ കാട്ടുജാതി തന്നെയാണ് ശരിക്കും. അവനിപ്പോ ജീവിക്കുന്ന, I am saying about you seriously. ഞാൻ അവന്റെ ലൈഫ് സ്റ്റോറി മൊത്തം കേട്ടിട്ട് വണ്ടറായിട്ടിരിക്കുകയാണ്. കുറെ നാൾ വെനിസിലെ കാട്ടിലെല്ലാം പോയിട്ട് അവിടുത്തെ ട്രൈബൽ ആൾക്കാർ ചെറിയ തണുപ്പുള്ള സമയത്ത് ഇങ്ങനെ ട്രയാങ്കിളിൽ കിടക്കും. കിടന്നിട്ട് അപ്പോൾ ഇങ്ങനെ ഒരു നടുവിൽ ഫയർ ഇടുന്നു. അങ്ങനെ ട്രയാങ്കിളിൽ കിടക്കുമ്പോൾ അപ്പോൾ ആ ട്രയാങ്കിളിൽ ഒരാളായിട്ട് ഇവൻ കിടന്നു കഴിയുമ്പോൾ ഒരു സൈഡിൽ മാത്രം തണുപ്പ്, ഒരു സൈഡിൽ മാത്രം ചൂടാവും. അവന് ഉറങ്ങാൻ പറ്റില്ല. അവൻ്റെ ഒരു ബ്ലാങ്കറ്റ് ഉണ്ടായിരുന്നു. എന്നിട്ട് പുറത്ത് പോയിട്ട് ഏതെങ്കിലും മരത്തിലോ എവിടെയെങ്കിലും പോയി കിടക്കും. അങ്ങനെയെല്ലാം ആദ്യമൊക്കെ അവനത് അഡാപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇത് ഇതിപ്പോൾ ചെയ്ത കാര്യമല്ല. ഫോർ ഇയേഴ്സ് മുന്നേ അവൻ ഇവിടെ വന്നിട്ട് പിന്നെ തിരിച്ചവൻ സ്വിറ്റ്സർലൻഡിലേക്ക് തന്നെ പോയി. അത് കഴിഞ്ഞിട്ടാണ് തിരിച്ചിങ്ങോട്ട് വന്നത്. സ്റ്റോറി കംപ്ലീറ്റ് ആയിട്ടില്ല. തിരിച്ച് സ്വിറ്റ്സർലൻഡിൽ പോയിട്ട് പിന്നെ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ളത് ഞാൻ ചോദിച്ചില്ല. അത് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഞാനിത് കഴിച്ചു കേട്ടോ. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് സ്റ്റോറിയാണ്. ഞാനിങ്ങനെ കേട്ടിരിക്കുക. സാധാരണ എൻ്റെ സ്റ്റോറി കേട്ടിട്ട് മറ്റുള്ളവരാ വണ്ടർ ആവാറ്. പക്ഷെ ഇത് ഞാൻ അവൻ്റെ സ്റ്റോറി കേട്ടിട്ട് ഞാനിങ്ങനെ വാ പൊളിച്ചിരിക്കുക. ഭയങ്കര വണ്ടറായിട്ടുള്ളത്. ഇത് സ്മെല്ല് എന്താ സ്മെല്ല്? നമ്മൾ സാധാ ചുട്ടിട്ടുള്ള ഈ ആഫ്രിക്കയിലൊക്കെ പോകുമ്പോൾ പല സംഭവങ്ങൾ ചുടുന്ന ഒരു സാധനം, മാനൊക്കെ ഇങ്ങനെ ചുട്ട് കഴിക്കുമ്പോഴുള്ള ഒരു ടേസ്റ്റ്, ഒരു ടേസ്റ്റ് അല്ല, ഒരു സ്മെല്ലാണ്. കഴിച്ചോട്ടെ.
Noche yo estaba ahí, yo estuve durmiendo en la mañana yo y ya, yo, no, ahí como, no sé, no conozco bien, pero ahí está como
Taste ഒരു ബീഫും ചിക്കനും എല്ലാം കൂടെ ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് മീറ്റ്, മാനിൻ്റെ ഒക്കെ മീറ്റും അതുപോലെ ഇരിക്കുന്ന ഒരു മീറ്റാണേ.
pero está yo no he conocido de lejos ya, estaba comiendo ya pensando ya.
ജസ്റ്റ് അതൊന്നും ചെയ്തിട്ടില്ല, ഉപ്പിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു ലൈറ്റായിട്ട്. പിന്നെ അത് ചുമ്മാ ഗ്രില്ല് ചെയ്ത് കുക്ക് ചെയ്തെടുത്തേക്കാണ്.
No, yo, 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 yo tengo,
എലിയാണ് ഇത്, എലി, വലിയ എലി. പക്ഷെ അത് സൗത്ത് അമേരിക്കയിൽ മാത്രമേ ഉള്ളൂ. ഞാനത് ഗൂഗിൾ ചെയ്ത് നോക്കിയായിരുന്നു. ഇവിടെ ഇടയ്ക്ക് നോ സർവീസ് ആവും, ഇടയ്ക്ക് ത്രീ ജി കിട്ടും, ഫോർ ജിയിൽ ഒരു കട്ട ഇടയ്ക്ക് വന്നിട്ട് പോകും. ഉം. എന്താണ് കിട്ടുന്നത് അത് കഴിച്ചിട്ട് ജീവിക്കാം, അത് തന്നെ. സോ അവരതൊക്കെ എന്തോ ചൂടായിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ കുറേ പ്രോസസ്സ് കാര്യങ്ങളുണ്ട്, അതവർ ചെയ്തുകൊണ്ടിരിക്കുക. ഇത് ഞാൻ അവനെ കൊടുക്കട്ടെ.
¿Qué quiere hacer eso?
ആം, അവിടെ നേരത്തെ ഇവരുടെ കുറേ കാര്യങ്ങൾ ഇവർക്ക് ഭയങ്കര പ്രൈവസിയാണ്.
Pero tú, yo, es que yo estuve eh, como borracho, ya no estuve, ya no estuve pensando bien.
ഇവർക്ക് ഇഷ്ടമല്ല പുറത്ത് ആൾക്കാർ വന്നിങ്ങനെ video എടുക്കണം. അവരങ്ങനെ കാട്ടിൽ ജീവിക്കുന്നു. അവൻ പിന്നെ വീഡിയോ ഒന്നും എടുക്കാത്തതുകൊണ്ടാണ്, അവൻ പിന്നെ ഇവിടുത്തെ ഒരാളാണ്, അത് വേറെ കാര്യം.
Ya yo pensaba, ya, ya nos fuimos. Yo pensaba, tú vas con él, la otra, yo me fui con él.
അതുകൊണ്ട് അവന് അങ്ങനെ പ്രശ്നമില്ലാത്ത അവരിത് എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നു, സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്.
¿Ah, sí? Escucha, la otra, la otra, se, la, la Juliana, que se, se ella, yo la miré.
ഉം. ഇരുട്ടായോണ്ട് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. നാളെ അതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ, ആ മാമ്പ എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് തന്നെ ഞാൻ കാണിച്ചു തരാം നാളെ.
Y ella se mejor se escuchó porque yo estuve, no estuve respetando, estuve hablando era así muy malo.
okay,
Y, y de ahí, ella miró.
അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ അവൻ്റെ ചുണ്ട് കണ്ടാ നോക്ക്.
Mm, mm,
അവൻ മറ്റേ
mm. I know I can't. I, that I, it doesn't work. You cannot eat this. It's not working. How do I eat with that?
Oh okay oh okay okay it's there still.
Yeah, it's there still.
Oh ആ സാധനം ഫുൾ ടൈം വെച്ചിട്ടുണ്ട്. അത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ എനർജി കിട്ടുന്നു. You what you will get when you do this drug?
Mm.
Why you use drug
For uh, better erection.
for? Joke ചെയ്യുന്ന കേട്ടോ, ഈ യൂറോപ്യൻസ് ഒരുപാട് ജോക്ക് ചെയ്യും, അതുകൊണ്ടാണ് തെറ്റിദ്ധരിക്കരുത്.
No, it's for it's for when you're tired. They use it for working. They also use it for for talking, like to be precise when they commune together, like they sit around in a circle and they talk important stuff. They talk about stories, their traditions, and it's like important, like they share it.
For energy and the focus focus focus
And and for focus, for talking, good, good, like to to be able to talk good. It's like
Okay, so when you using this you can't eat, you can't talk much, right?
you can't eat.
You can't eat.
Can't eat. And it also stimulates your hunger, so you're not hungry. You don't want to eat. But me, I always can eat, no problem.
Okay,
But other people, no, no, no.
no, you want eat.
Like you have this and you feel, oh no, I'm not hungry, don't want it.
Oh okay okay okay
But me, I'm like, mm, I'm not hungry, but I still eat.
You are crazy. എൻ്റെ കൈ വേദനിക്കണ. ഞാൻ ഫോണിലാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ തമ്മിൽ സംസാരിച്ച, എനിക്കൊന്ന് ഇന്ന് രാവിലെ തൊട്ടിട്ട് ഈ നേരം വരെ ഞങ്ങൾ രണ്ടുപേരും വായ അടച്ചിട്ടില്ല, ഫുൾ ടൈം സംസാരിക്കായിരുന്നു. അപ്പൊ അത്രയും കമ്പനി ആയതുകൊണ്ടാണ് അവൻ എൻ്റെ അടുത്ത് അങ്ങനെ സംസാരിക്കുന്നത് കേട്ടോ. വീഡിയോ കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കണ്ട. നമ്മളിത് അങ്ങോട്ടോ പോകുന്നു. Where we are going?
Ya le diste ahí.
ഒയ്
Huh?
Ya le dije que hay baño.
എടാ, ഇവിടെ എന്താ അറിയോ, അവര്
Sí, sí.
Okay.
അവനാണെങ്കിൽ ഇവിടുത്തെ ആളെ പോലെ അവരോട് സംസാരിക്കാണ്.
Ah.
ഞാൻ വഴിയൊന്നും അറിയാണ്ട് എങ്ങോട്ടോ പോകുന്നു. വരാൻ പറഞ്ഞു.
I don't see nothing.
Where where അതൊന്തേ അതൊന്തേ Was ആക്കി K K ഇത് ഇത് ഇവിടുത്തെ വേറെ ആള്.
Aquí. Aquí. Es petaguaje para pa, pa tomar jugo. Claro.
ഓ, കുടിക്കാനുള്ള എന്തോ.
Está bien feo.
No, pero, pero está bueno.
ഇതെന്താ?
Pero toca lavar esa.
ഓ, അതെ, മറ്റേ പാമ്പിന്റെ എന്തോ ജ്യൂസാണ് കേട്ടോ.
Sí.
ഇത് ഫെർമെന്റ് ചെയ്യാൻ വെച്ചിരിക്കാന്ന് തോന്നുന്നു.
Oh.
ഇതിലെന്തൊക്കെയുണ്ട്. ഓ, ദേ വെള്ളം. This is from the mountain?
No, this is from. There are no mountains here.
Oh, okay, no mountains <laughs> here.
No mountain.
Eso ya es el subterráneo, el
Okay.
This is from the subterráneo, from
agua. Subterráneo.
From the ground, underground.
from post, from the ground, on the ground.
Pero entonces vamos a sacarlo después, lo, lo lavamos.
But what's the what is the ingredients there?
This is only uh, this only the fruit.
Something. <laughs>
¿Quieres probarlo? Mira, véalo, véalo.
The
No, no hagas eso.
Me.
huh?
Pruébalo.
You eat, you eat the fruit.
Me? Me?
You take away this
Sí, tú.
Hmm?
Vamos a sacarlo y vamos a tomar el jugo.
with with your with your seed. You're gonna or with your hand, and then you eat the pulp.
Uh, you can.
You want?
You you eat first.
Ah, hágale, hágale.
No, I can't. I have mouth.
Oh, sorry, I forget.
Hágale.
Yeah, always.
Hágale. No, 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 no.
Oh no, see, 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 see.
Hágale. Hágale, hágale, hágale.
Eat, eat, see.
Sí, sí, sí.
<laughs> Just full or just small piece? Oh, pequeño.
Sí, sí.
Mm.
Mm.
No, eh, hágale.
Vamos a hacer todo?
Uh, this is healthy?
Oh. Huh?
Sí, es, súpalo ya.
This is healthy?
Así.
Yeah.
It's good?
Yeah.
Mm.
We we.
Es como un poquito whisky.
Whiskey? Whiskey? Whiskey?
Puedo hacerlo todo.
ഇത് ferment ചെയ്തേക്കാണ്.
Está bien, perro.
അപ്പൊ alcohol, this is alcohol content.
Está bien, perro.
Alcohol, tell me.
No, la policía, diga.
ഇവിടെ കണ്ട് കണ്ട് പ്രാണികളൊക്കെ വന്നോണ്ടേ ഇരിക്കുകയാണ്. തേങ്ങ ആ, കൈയിട്ട് വാരുന്നു രണ്ടാളും കൂടെ.
La policía.
La policía, diga.
ഇങ്ങനെ രണ്ടും കൈയിട്ട് വാരിയിട്ട് എന്താ
La policía.
No, esto tú tienes suerte, ¿no?
എടുത്തിടുന്നു.
¿Cómo lo trajiste?
¿Eh? Okay.
This is for drink or what?
Yeah, this is palm fruit, and but it's already in the water for three days.
Okay, fermented.
But no problem, we wash a bit, little bit.
So I can eat this, and this is for drinking or what?
¿Listo? Vamos.
No, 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 no. This is for nothing. Now we wash it and then we make the drink.
Oh. Oh, okay, okay. With this we make the drink.
Yes.
This is just for fermentation.
No, this is uh, we normally you don't ferment, but you put it in water because the shell is hard.
Eso ya no sirve.
So you take it and then it gets soft, so you can make the drink.
Yeah, that's what I'm asking. Two days back, uh, in the water, in the soak it.
But it normally doesn't ferment. Yeah, but
You soak it this one in the water, only the water, right?
take care.
And more, more insects.
Watch out, watch out. Huh?
More insects. Okay.
Normally it's not meant.
More, more insects.
It's not meant to ferment. It doesn't matter.
Ahí lavarlo.
But normally you wash it.
Again. Okay, like that. Then you will make a juice and you le- drink, right?
Yes, if you want.
Yeah, I can try.
A little bit.
I'm not like you. You always <laughs> use drugs.
Bro.
ഞാന് ഡ്രഗ്സിന്റെ ഡ്രഗ്സിന്റെ കാര്യം പറഞ്ഞപ്പോ അവൻ പറയണ എന്താ അറിയോ?
Whiskey.
കോഫി ഇല്ലേ, നമ്മളെ കഫൈന്, അത് അഡിക്ഷൻ ആണ്, അത് ഡ്രഗ് ആണല്ലോ. അത് അത് ഇവൻ നാച്ചുറൽ ആയിട്ട് എൽ- ഉണ്ടാവൂല. നമ്മൾ കടയിൽ നിന്നെല്ലാം മേടിക്കുമ്പോൾ ആർട്ടിഫിഷ്യൽ ആയിട്ട് കെമിക്കൽസ് ആഡ് ചെയ്യും. ഇത് എല്ലാം നാച്ചുറൽ ആയിട്ടാണ് ഉള്ളത്. അവന് തലവേദനിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവനെന്തോ തലവേദന എന്ന് പറഞ്ഞിട്ട് മൂക്കില് എന്തോ ഒരു സാധനം മൂക്കിൽ വലിച്ചു കയറ്റി. അതൊരു ടൈപ്പ് തലവേദന മാറാനുള്ള ഡ്രഗ്. അപ്പൊ നമ്മൾ എന്നോട് പറയാണ്, ഇത് നാച്ചുറൽ ആയിട്ടുള്ള ചെയ്യുന്നു, നമ്മൾ ഷോപ്പിലെല്ലാം പോയിട്ട് നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാ?
Y la viejona, lo culaste en mi cara, no derramaste,
paracetamol എല്ലാം തലവേദനയ്ക്ക് വേണ്ടി കഴിക്കില്ലേ, അതും Drug
¿Cuál?
no, no, donde tú fuiste, nada.
അല്ലേ? drugs shop എന്ന് പറഞ്ഞിട്ട് Medical ഷോപ്പിൽ കാണൂലേ, അത് തന്നെയാണ് ഇത് എന്നെല്ലാം
No, yo estuve codeando con ella.
Pero no derramaste.
പറഞ്ഞിട്ട് അവൻ എന്നെ ഇങ്ങനെ ഇതാക്കാം.
¿Ah?
അങ്ങനെ ആലോചിക്കുമ്പോ അത് ശരിയാണ്,
No derramaste nada.
No, pero no importa.
naturally ഉള്ളതും. ഞാൻ പറഞ്ഞു ഞാനിതൊന്നും ഉപയോഗിക്കില്ല എന്ന്. അതുകൊണ്ട് അപ്പൊ അവൻ എന്നെ ഇതാക്കാണ്, നാച്ചുറലി ഉള്ള സാധനങ്ങളാണ് ഏറ്റവും ബെറ്റർ എന്നെല്ലാം പറഞ്ഞിട്ട്.
No importa. Pero es como matar. Ya, vamos.
Ferment ചെയ്തൊരു പുളിയുണ്ട്, ആദ്യം കഴിച്ചപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, പിന്നെ ഇപ്പൊ ഇവിടെ ശീലായി.
Loco, estuve borracha ahí. Yo no sé por qué no pude derramar. Yo estuve codeando duro.
മീന് നോക്ക്, വെള്ളത്തിൽ ഇങ്ങനെ കടന്ന് തിളയ്ക്കുന്നത് കണ്ടോ? ഇത് തിളക്കുന്നത് കണ്ടോ? നമ്മൾ വേറെ എന്തോ ഉണ്ടാക്കുന്നത്. ജസ്റ്റ് ഇങ്ങനെ വെള്ളത്തിലിട്ട് തിളക്കാണ്. ഇത് ആ, യൂക്ക വെച്ചിട്ട് തന്നെ, കപ്പ വെച്ചിട്ട് തന്നെയുള്ള വേറെ എന്തോ ഒരു ബ്രെഡ് കൂട്ടിയിട്ടാണ് ഇത് കഴിക്കുക. ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ള ലൈഫാണ്. ഓ, ഇവിടെ കുറച്ച് ദിവസം എല്ലാം നിൽക്കാൻ അടിപൊളിയാണ്. പക്ഷെ കുറേ ദിവസം ഇവ രണ്ട് മൂന്ന് മാസമായിട്ട് ഇവിടെ തന്നെയാ എങ്ങനെ താമസിക്കുക. പക്ഷേ ഇവൻ പറയുന്നത് ഇതൊന്നും ഒന്നുമല്ല, ഇവൻ എക്സ്ട്രീം ലെവലിൽ കാട്ടിലെല്ലാം നാല് ദിവസം എല്ലാം നടന്നും അങ്ങനെ ഇങ്ങനെ എല്ലാം പോയിട്ടുണ്ട്. അതെല്ലാം കേട്ടിട്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അതെല്ലാം വെനിസുലയിലാണ്. ഇപ്പൊ വെനിസുല വിസ എടുക്കണം എന്നുള്ളതാണ് ആകെ മൈൻഡിൽ ഇപ്പൊ തോന്നുന്നത്. You know how to make that bread?
What?
The cassava?
No.
No? You don't know?
No, I never did it. I only saw it, but I never did it.
Okay. I like your eyes.
Eyes blue like the sea.
Yeah. Yeah. <laughs> ഗ്രേയും ബ്ലൂവും അങ്ങനെ ഒരു ടൈപ്പാണ് അവന്റെ ഐസ്. അപ്പൊ ഞാൻ അവനെ കണ്ടപ്പോഴേ പറഞ്ഞായിരുന്നു അവന്റെ കണ്ണ് കാണാൻ നല്ല രസമാണെന്നല്ലോ. അതിവിടെ പൈപ്പെല്ലാം ഉണ്ട്, നമുക്ക് വെള്ളം എടുക്കാം. ഇതുണ്ടോ, ഇതെല്ലാം മരം വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എപ്പോഴും ഈ ഒരു ഷേപ്പ് ആയിരിക്കും തോന്നുന്നു വീടിനുണ്ടാവുന്നത്. ആഫ്രിക്കയിലെല്ലാം ഇൻഡിജിനസ് ആയിട്ടുള്ള ട്രൈബിന്റെ അടുത്ത് പോകുമ്പോൾ ഇതേപോലത്തെ വീടുകളാണ് ഉണ്ടാവാറ്. ഇത് this is made with what? ആ palm palm
Yeah, this is a specific type of palm leaf, and it's really nice to watch like how they weave it.
Okay. Yeah.
So they take, it's always double. They do they do like this. They put the next, they weave it in together, and I only saw it one one time.
Yeah. Okay okay.
What is that?
What's that? Eh? <laughs>
Uh, old, what is that?
What is that?
I, I don't know.
What? What is that?
I don't know.
Show me.
This is a tooth.
Oh,
An animal. I don't know.
animal. <laughs>
No, it's like um, all dead, but I don't know.
No, no.
You see the tooth?
Yeah, yeah, yeah. I saw that.
I don't know, like a rat.
That's
I think it's a rat.
oh.
Maybe, I don't know. We, we leave it here.
Uh, before that was like not frog, right?
There was a there was a frog, a toad, toad, toad.
Before Toad. Toad എന്ന് പറയുന്നത് വേറെ ടൈപ്പ് തവള എന്ന് ഇവൻ പറയുന്നത്, ഒരുപാട് ചാടാത്ത. അതെന്താന്ന് എനിക്ക് കറക്റ്റ് മനസ്സിലായില്ല കേട്ടോ. ഞാനിവൻ ചോദിക്കുന്നത് ഇവന് സ്പാനിഷ് അറിയാവുന്നോണ്ടും എനിക്ക് അല്ല, ഇവര് ഇംഗ്ലീഷും സ്പാനിഷും രണ്ടും ഫ്ലുവൻ്റ് ആയിട്ട് അറിയാവുന്നോണ്ട് കുഴപ്പമില്ല. ഇവൻ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലീഷ് എല്ലാം മറന്നുപോയി എന്നാണ്. പണ്ടെല്ലാം പഠിച്ചത് ഇപ്പെല്ലാം ഓർക്കുന്നില്ല എന്നാ അവൻ പറയുന്നത്. കാരണം അവനിപ്പോ Spanish തന്നെയാണ് കുറെ നാളായിട്ട് ഉപയോഗിക്കുന്നത്.
Really?
അതുകൊണ്ട് ഇവിടെ ദാ അതെല്ലാം ഇങ്ങനെ കുത്തി ഇളക്കിയിട്ടാണ് ജ്യൂസ് ആക്കുന്നത് കണ്ടോ. ഓ, അപ്പൊ അത് സോഫ്റ്റ് ആവും. There is no seed, no seed.
Traditional. There is there is a seed. You see?
Okay, okay, okay.
Seed seed inside.
Can I do it little bit?
You want?
Yeah.
A little bit.
Ah, it's easy, it's easy.
It's easy.
സാധാരണ ഉള്ളതൊന്നും ഈസി അല്ലായിരുന്നു.
<laughs> Tra- tra- traditional workout.
നേരത്തെ എല്ലാം വേറെ കുറേ പരിപാടിയിലായിരുന്നു. കുറേ സാധനങ്ങൾ കുത്തി പൊട്ടിക്കലല്ലോ, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ കുറേ ആൾക്കാർ ഇവിടെ ഉണ്ടായി, അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ലായിരുന്നു. കുറേ നേരമായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇവൻ്റെ ലൈഫ് ഹിസ്റ്ററിയും സ്റ്റോറിയും കേട്ടോണ്ടിരുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സിൽ അവൻ എന്തൊക്കെ എക്സ്പീരിയൻസ് ആണ് ഉണ്ടായിട്ടുള്ളത്, വേറെ ലെവൽ തന്നെ മൊത്തം. ആ, ഇത് നല്ല രസമുണ്ട് കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
<laughs>
Because it's inside the water for three days, so that's why it's soft.
Yeah, so it's getting normally you don't need to put it so long, but you make it because it's like the shell is hard, but it's like scales, like little ones, so they they get soft.
Yeah, I like it. Yeah yeah yeah
So
I like it. നല്ല രസമുണ്ട് ഇതിങ്ങനെ കുത്തി പൊട്ടിക്കാനായിട്ട്. വാവ്. ഇവിടെ നോക്ക്, അവരൊരു ബ്രെഡ് ഉണ്ടാക്കാൻ പോവാണ്. അത് ഇതിലെന്താ കാണുന്നതെന്ന് വെച്ചാൽ കപ്പയാണ്. കപ്പ ഏ, കപ്പയാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്, കപ്പേന്റെ കൃഷി. അപ്പൊ ദാ കപ്പ ഇങ്ങനെ എടുത്തിട്ട് അതിലിട്ടിട്ട് നമ്മളെ പുട്ടൊക്കെ ഉണ്ടാക്കൂലേ, പുട്ടൊക്കെ ഉണ്ടാക്കുന്ന പോലെ അവരിങ്ങനെ ഇതാക്കിയിട്ട് ഉള്ളിലേക്ക് ഇടുന്നുണ്ട്, ഫിൽട്ടർ ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതാക്കുന്നുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് അതിങ്ങനെ എങ്ങനെ ആ- എങ്ങനെ ഇങ്ങനെ ആക്കി എടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതാ അതിലേക്ക് ആക്കുന്നു. ആ കണ്ട, ആ പുട്ട് പോലെ ഇരിക്കും. അവര് ചെയ്തോണ്ടിരിക്കാണ്. ഇതെന്താ ഇലയോ? What is this leaf? They use leaf for this to make?
this is for no, this is just for to close it.
Okay, the closing. Okay okay. ഇത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഇല എടുത്ത് വെച്ചേക്കുന്നവര്. ഇവിടെ നോക്ക്, അതിപ്പോ നല്ല വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇപ്പൊ ഞാനാണെങ്കിൽ അവൻ്റെ അടുത്ത് പറയാണ് എനിക്ക് ഈസിയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനെന്ന്. കാരണം ഇംഗ്ലീഷ് അവൻ അറിയാവുന്നതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന്, അല്ലെങ്കിൽ എത്ര സമയം എടുക്കുമെന്നറിയോ. പല കാര്യങ്ങളും ഞാൻ ചോദിക്കണം എന്ന് വിചാരിച്ചിട്ട് ചോദിക്കൂല. കാരണം ട്രാൻസ്ലേറ്റിൽ ഉപയോഗിച്ച് ടൈപ്പ് ചെയ്തെല്ലാം വന്ന് പിന്നെ അവർക്കാണെങ്കിൽ ചിലപ്പോൾ വായിക്കാനോ എഴുതാനോ അറിയണ്ടാവില്ല. ഇങ്ങനെ പ്രസ് ചെയ്യണമെങ്കിൽ നെറ്റ്വർക്ക് വേണം. നോ സർവീസ് ആണെങ്കിൽ നമുക്ക് ടൈപ്പ് ചെയ്ത് മാത്രമേ ഇത് പറ്റുള്ളൂ. അവർക്ക് ടൈപ്പിംഗ് അറിയില്ലെങ്കിൽ എനിക്കൊന്നും അറിയാൻ പറ്റില്ല. ആ ഓഫ്ലൈൻ മാപ്പും കൂടെ ആണെങ്കിൽ അങ്ങനെ, ഓഫ്ലൈൻ മാപ്പല്ല, ഓഫ്ലൈൻ ട്രാൻസ്ലേറ്റർ, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ ഇപ്പോൾ ഭയങ്കര ഈസി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇവിടെ അതിൽ നിന്ന് അതെടുത്തിട്ട് വലിയൊരു ഫിൽറ്ററാണ് ഉള്ളത്. അങ്ങനെ ഫിൽറ്റർ ചെയ്തിട്ടാണ് അത് എടുക്കുന്നത്. കണ്ടാ നോക്ക്. ഇന്നാണെങ്കിൽ എനിക്ക് ഫോൺ ചാർജ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ സോളാറിലാണ് ഉള്ളത്. ഇപ്പോൾ ചാർജ് ചെയ്യാൻ മാത്രമുള്ള എനർജി ഇല്ല. അതുകൊണ്ട് നാളെ നാളെ നമ്മളാക്കണം. It's good.
ആ കുടിക്കുന്നു. ഓക്കെ, ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ. ഞാനിതാ കുടിച്ച് നോക്കട്ടെ കേട്ടോ എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
Rico, ¿no?
Yeah, it's good.
Yeah.
I like it.
You like it? They're gonna be a lot.
This is good. ഇത് ഓക്കെയാണ്. ഇത് എന്തോ ഒരു പുളിയൊക്കെ ആയിട്ട് ഒരു ജ്യൂസൊക്കെ പോലെ തന്നെ ഉള്ളൂ. അല്ല മധുരം അങ്ങനെ ഒന്നുമില്ല, എന്നാലും ഹെൽത്തി ആയിട്ടൊരു ഫീല്. നമ്മൾ സംഭാരം സംഭാരമൊക്കെ കുടിക്കുന്നൊരു ലൈറ്റ് ഫീല്, കാരണം ഒരു പുളിയുണ്ട്. അങ്ങനെ ആദ്യമായിട്ട് എനിക്കൊരു സാധനം ഇഷ്ടപ്പെട്ട്. ബാക്കി മൊത്തം drug related ആണ്.
El guerrillero no regresó todavía.
ഇത് കുഴപ്പമില്ല, ഇത് സെറ്റാ.
Pero ¿por qué se...? No sé.
Ese no te Bogamile.
ഞാൻ കൂടുതലത് പൊടിച്ചോണ്ടിരിക്കുകയാണ്.
Ya volví a mí.
കൂടുതൽ കൂടുതൽ ഇതാക്കിയിട്ട് അവരത് ഫിൽട്ടർ
¿Sí?
Sí.
ചെയ്ത് വെക്കും. എന്ന് നോക്ക്, ഇങ്ങനെയാണ് അവർ ഉണ്ടാക്കുന്നത്. ജസ്റ്റ് ആ എൻ്റെ കണ്ണ് ഇതാണ്. ഓ ആ കണ്ണിലേക്ക് ആ പുക ആയത്. ഇതെന്താ മുളകോ? മുളകില് it's A chilli. ചില്ലിക്ക് എന്താ chilli?
Ah, este, tucupí con ahí, para comer.
It's a chilli.
Yeah.
Yeah, green green red. ആ സോസ്, ആ യു കെൻ്റെ സോസ് ഒഴിക്കണ്. ഇതിങ്ങനെ തരി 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 പോലെ നിൽക്കുന്നത് കാണുന്നുണ്ടോന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. കണ്ടോ പുട്ടിൻ്റെ ബാറ്റർ എങ്ങനെയാണ് ഇരിക്കുന്നത്.
Casado.
ആ കസാവ, കസാവ എന്ന് തന്നെ ഒരു അറിയും. കസാവ യൂക്ക രണ്ടും സെയിം. നമ്മുടെ കപ്പ ടാപ്പിയോക്ക എല്ലാം പറയാം. കണ്ടോ, അത് അതിൻ്റെ ടെക്സ്ചർ അങ്ങനെയാണ് ഇരിക്കുന്നത്. അതാണ് അവരങ്ങനെ കുക്ക് ചെയ്തിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ മുളകെടുത്ത് ഉടച്ചുകൊണ്ടിരിക്കുകയാണ്. എരിവിനുള്ള എന്തോ ആണ്.
¿Cómo va a entrar, no? Porque tú verás cómo está entrando
കണ്ടോ, ഓ
Va a grabar todo.
ese.
നല്ല സ്മെല്ലും എരിവൊക്കെ വരുന്നുണ്ട്.
Ese sí, sí, ese que está así como, como un gusano, ¿no?
എരിവല്ല, ആ ഒരു മണം കിട്ടുമല്ലോ നമുക്ക് എരിവിന്റെ. This is spicy like India.
Yeah. Yeah.
Yeah, കണ്ടോ മുളക് ചമ്മന്തി വേണമെങ്കിൽ അങ്ങനെ വിളിക്കാം. കണ്ടോ നോക്ക്, അവരത് ഉടയ്ക്കുമ്പോ നല്ല ആ ഗുഡ്.
Bueno. ¿Rico?
Bien bien.
Ahorita vamos a comer, ¿eh?
ഞാനാ ടേസ്റ്റ് ചെയ്ത്.
Ese es que mire, con pescado casado de todo ahorita.
C C C
Van a comer, vamos a ver.
Pero el pescado, no, porque yo no sé si yo no tengo, como está poquito enfermo, yo creo solo voy a tomar caldo, no sé.
പെസ്കാതിന്റെ കൂടെ എന്തോ കഴിക്കുന്നോ അത് അതിലിടുന്നോ എന്തോ ആണ് പറഞ്ഞത്. അത് ചമ്മന്തി പോലെയാണോ എന്നറിയില്ല, എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടില്ല.
Para tú, tú verás.
ഇവിടെ ദാ നമ്മളെ ജ്യൂസ് എല്ലാം മൊത്തം സെറ്റ് ആയിട്ടുണ്ട്. ഒരു ഫുൾ പാത്രം കിട്ടി. അതിന്റെ ചണ്ടി ഇതാ അവിടെ സെറ്റായി വെച്ചിട്ടുണ്ട്. അതിന്റെ ഫിൽറ്റർ ഇത്രയും ജ്യൂസ് ഇഷ്ടംപോലെ സെറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ദാ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. ഫിഷ് സൂപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ആ ചമ്മന്തി ഉണ്ട്, പിന്നെ ഇതുണ്ട്. ഇതെല്ലാം ഞാൻ എങ്ങനെ കഴിക്കുന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ജസ്റ്റ് എന്തോ ഒരു സംഭവം. എന്തായാലും കഴിച്ചു നോക്കട്ടെ.
No sé, solo filmando, ¿no?
കഴിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാം എങ്ങനെ ഉണ്ട്. ഫിഷാണ് ഞാൻ ആദ്യം കഴിക്കുന്നത്. ഫിഷ് മാത്രം എന്തായാലും ഞാൻ ഫുള്ള് കഴിക്കും എങ്ങനെയാണെങ്കിലും.
No, yo no, yo no la conozco bien, yo, yo pensaba que era ahí, que era aquí, conocer cultura, mira aquí.
Fish ഓക്കെയാണ്, പ്രത്യേകിച്ച് ഒരു ഫ്ലേവറും ഇല്ല, ഒരു ഉപ്പിൻ്റെ ഫ്ലേവർ പോലും ഇല്ല. അവനെന്തോ വയ്യാന്ന്,
¿Está comiendo? ¿Está comiendo?
¿Ah?
Sí, está comiendo.
കഴിക്കാൻ തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
Yo digo que...
Traga, está filmando.
എന്ത് പറ്റിയെന്നറിയില്ല. ഇവിടെ ദാ ഈ ഒരു സോസിൽ ചുമ്മാ ഇതിങ്ങനെ മുക്കിയിട്ട് കഴിക്കുന്നത് എങ്ങനെ ജെല്ലെല്ലാം പോലെ ഇരിക്കുന്നത് നോക്ക്. കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല, ഫ്ലാഷൊക്കെ അടിച്ചിട്ടായോണ്ട്.
Basil, ¿ella se está comiendo?
No sé, está grabando.
ഓ ഇത് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഭവം കേട്ടോ.
ഉം.
Sí.
എന്താ പ്രാണിയൊക്കെയാണല്ലോ കിട്ടുന്നേ.
¿Ah?
No quiere mambiar.
No quiero, mamá. Yo no, no sé por qué no quiero.
എന്തൊക്കെയോ ടേസ്റ്റ്. എനിക്ക് വിശക്കുന്നോണ്ടാ ഞാൻ തിന്നുന്നേ.
No, yo la conocí hoy, yo
No, no habla ni español.
no habla español.
ഇങ്ങനെ നമ്മുടെ മറ്റേ സാധനമില്ലേ, ചോരി
Ella entiende poquito.
No, pura palabra, no, no.
പായസത്തിലിടുന്നേ, ആ സാധനം ജെല്ലിയായിട്ടിരിക്കൂല, അതുപോലൊക്കെ ഉണ്ട്.
¿Qué?
¿Cómo ella vino?
¿A dónde?
അത്രയും എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റില്ല. ഈ ഒരൊറ്റ പീസേ കഴിക്കാൻ പറ്റും. ഫിഷ് മാത്രം കഴിക്കാം. അവിടെ നോക്ക്, മറ്റേ തവളയാണ് കാണുന്നത്, വലിയ ടൈപ്പ്. പലതും വീടിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. നോക്ക്, ചാടി ചാടി പോകുന്നത്. അവർ പറയാ അതിനെ വെടിവെച്ചിട്ടിടാൻ. അതായത് ഇവര് ഹണ്ട് ചെയ്തിട്ടാണല്ലോ ഓരോ സാധനങ്ങളെ പിടിക്കുന്നത്. അതിന്റെ സാധനങ്ങളാണ് ഇവിടെ കാണുന്നത്. കണ്ടോ, ഷാർപ്പായിട്ടുള്ള ഇതെല്ലാം അത് വെച്ചിട്ടാണ് അവർ ഹണ്ട് ചെയ്യുന്നത്. ഇവരെല്ലാം ജനിക്കുമ്പോ ചെറുപ്പത്തിലേ അവരത് ഹണ്ട് ചെയ്ത് തുടങ്ങും. അങ്ങനാണ്. ദേ അത് അതിൻ്റെ ഉള്ളിൽ കൂടെ പോയി, അപ്പുറത്തേക്ക് പോയി. ഞാനിതാ അവിടെ കഴിച്ചിട്ടുണ്ട്. ഫിഷ് ഫുള്ള് കഴിച്ച് ഇത് ഞാൻ കുറച്ച് എടുത്ത് നോക്കി. പിന്നെതാ ആ സാധനം ഞാൻ അങ്ങനെ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല, ജസ്റ്റ് ഒരു പീസ് കഴിച്ച് ഇത് ഞാൻ കുടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നോക്ക്, ലെമൺ ഗ്രാസ് ഇട്ടിട്ട് ജസ്റ്റ് ഒരു ടീ ഉണ്ടാക്കിയിരിക്കുകയാണ് അവൻ. ആ ലെമൺ ഗ്രാസ് ഇട്ട് ആ സംഭവം തന്നെ അവൻ അത് കുടിക്കാൻ വേണ്ടി പോകുന്നു. അവനൊന്നും കഴിച്ചിട്ടില്ല, ഓ വിശക്കുന്നില്ല എന്ന് പറയുന്നത്. അവൻ ആ കണ്ണി കണ്ട എന്തൊക്കെയോ സാധനങ്ങളോ പൊടികൾ മാത്രം കഴിച്ച് അവന് വിശക്കുന്നില്ല, അവൻ എന്തോ വയ്യാന്ന് പറഞ്ഞിട്ട് കഴിക്കുന്നില്ല കേട്ടോ. ഇവിടെ നോക്ക്, കുറേ മഞ്ഞളിന്റെ ചെടിയെല്ലാം കാണുന്നുണ്ട്.
Spice.
അപ്പൊ ദാ അവൻ ഫ്രഷ് ആയിട്ട് ഒരു മഞ്ഞളിന്റെ ഇത്, എനിക്കാണെങ്കിൽ ഇതിന്റെ ഫ്രഷ് സ്മെല്ല് ഭയങ്കര ഇഷ്ടാ. അവനിപ്പോ അവിടുന്ന് ഫ്രഷ് ആയിട്ട് പൊട്ടിച്ച് അത് ആ ചായയിലിടാനാണോ? For what purpose you want to make tea?
For yeah, for for my sickness.
Curcuma, curcuma right? Okay okay, curcuma.
It's good, no?
I don't know, it's good for I don't know what.
You don't know? I also don't know. I heard like for inflammation.
നല്ല രസമാണ് കേട്ടോ ഇവിടെ കാണാനായിട്ട്. ഇവിടെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല, മാനത്തെല്ലാം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റാർസ് എല്ലാം ആയിട്ട് നല്ല രസമാണ്. ഇവിടെ പുറത്ത് മൊത്തം സൈലൻസ് ആണ്. കുറേ തവളയുടെയും കുറേ അങ്ങനത്തെ സംഭവങ്ങളുടെ സൗണ്ട് മാത്രം കേൾക്കുന്നത്. കിരി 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 ഇങ്ങനത്തെ സൗണ്ട് മാത്രമാണ് കേൾക്കുന്നത്. ഈ കാണുന്ന എല്ലാ പ്ലാന്റ്സും മറ്റേ കൊക്കൈൻ്റെ പ്ലാന്റ്സ് ആണ്. ഇതെന്ന് വെച്ചാണ് കൊക്കൈൻ ഉണ്ടാക്കുന്നത്. കൊളംബിയ, പബ്ലോ എസ്കോബാറിൻ്റെ നാട്. അത് ശരിക്കും ഇവിടെ ആമസോണിൽ വന്നപ്പോഴാണ് അത് റിയൽ ആയിട്ട് ഫീൽ ചെയ്യുന്നത്. സൗണ്ടാണ്, അയ്യോ കിരി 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 കിരി. കാട്ടിലെല്ലാം ഒന്ന് നല്ല സൈലൻസ് ആയിട്ട് നല്ല രസമുണ്ട്. ഞാൻ അവൻ്റെ അടുത്ത് കുറേ നേരം അവിടെ സംസാരിച്ചിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി കുളിച്ചു. രാവിലെ ഓൾറെഡി കുളിച്ചതാണ്. ഇവിടെ കേരളത്തിലൊരു വെതറാണ്, അതുകൊണ്ട് തന്നെ രണ്ടു വട്ടം കുളിച്ച്. അപ്പം ഞാനിന്ന് എവിടെ കിടക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ടെൻ്റ് അടിച്ചിട്ടില്ല. ടെൻ്റ് അടിക്കാൻ അങ്ങനെ നല്ല സ്ഥലമൊന്നുമില്ല. സോ ഞാൻ എൻ്റെ സ്ലീപ്പിംഗ് ബാഗ് ഇതാ ഇവിടെ ഇട്ടിട്ടുണ്ട്. സ്ലീപ്പിംഗ് ബാഗല്ല, എൻ്റെ ലൈനറാണ്. ലൈനർ ഇട്ടിട്ടുണ്ട്. ഇവിടെ കറണ്ടൊന്നുമില്ല, സോളാറുള്ളൂ. അത് രാവിലെയാണ് കിട്ടുള്ളൂ ഇടയ്ക്ക്. സോ ഇതാ അത് ഞാനിവിടെ എടുത്തിട്ടുണ്ട് ചാർജ് ചെയ്യാൻ കുറച്ച് നേരം. പിന്നെ ദാ മൊസ്കിറ്റോ repellent.
Yo pensaba ella, como ella duerme así en la casa, pero
ഇവിടെ എട്ടുകാലി മുതൽ ആയിരക്കണക്കിന് ചെലന്തി, പണ്ടാരം, മറിച്ചത് മറ്റത് എല്ലാ ടൈപ്പ് പ്രാണികൾ, കൊതുക് തന്നെ ഒരു പത്ത് തരം പത്ത് കളറിൽ പല സൈസിൽ, അങ്ങനെ മൊത്തത്തിൽ ഇതായിട്ടാണുള്ളത്.
Pero ella, ella graba mucho, a mí no me gusta que todo el tiempo está así. Yo sé cómo se molesta también conmigo.
അതൊക്കെ എന്തൊക്കെയോ ഇരിക്കുന്നുണ്ട്.
അങ്ങനെ ഫുള്ള് ഇത് ഇത് ഓൾറെഡി നെറ്റ് ഉണ്ട്. അതായത് ഇവന് ഇവൻ കിടക്കുന്ന സ്ഥലം, ഇവൻ്റെ വീട്ടിലാണ് ഞാനുള്ളത്. ഞാനിതാ ഇവിടെ നിലത്ത് ഇങ്ങനെ കിടക്കാൻ വേണ്ടി പോകുന്നു. അവനാണെങ്കിൽ ഇതാ ഈ ഒരു ഹാമോക്കിലാണ് അവൻ ഡെയിലി കിടന്നുറങ്ങുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു സാധനം ഉണ്ട് അതിൻ്റെ മുകളിൽ. എന്നാലും ഇങ്ങനെ നമ്മൾ ഞാൻ നമ്മളല്ല, ഓനവിടെയും ഞാനിവിടെയും കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പുറം വേറൊരാളുണ്ട്, ആ ആളോട് അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ ഈ ബാഗ് മാത്രമേ ഇവിടെ വെച്ചിട്ട് മറ്റേ ബാഗ് അവിടെ അവിടെയാണ് വെച്ചത്. സോ ഇവിടെ കുറച്ചപ്പുറം താഴെ താഴേക്ക് പോകും. ഇപ്പം ഇത്ര വരെ ഉള്ളൂ, ഇത് കഴിഞ്ഞാൽ അത് താഴേക്കാ. അപ്പം ഞാൻ എനിക്ക് എന്തെങ്കിലും പറ്റി ഞാൻ താഴെ കിടക്കുമോയെന്നും അറിയില്ല, എങ്ങനെ ഉറങ്ങാൻ പറ്റുമോയെന്ന് അറിയില്ല. ചൂടായതുകൊണ്ട് ഒന്ന് പോയിട്ട് കുളിച്ചു. അപ്പോൾ കുളിച്ചതുകൊണ്ട് വലിയ കുഴപ്പമില്ല, എന്തായാലും ഉറങ്ങാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.